നിങ്ങൾ ആർക്കെങ്കിലും ക്യാഷ് കടം കൊടുത്തിട്ടുണ്ടോ? ആ കൊടുത്ത ക്യാഷ് തിരികെ കിട്ടിയില്ലെങ്കിലും കോടതിയിൽ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു വിധി ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ടോ? പത്തനംതിട്ട സ്വദേശിയായ ഒരു വ്യക്തി മറ്റൊരാളിൽ നിന്നും ക്യാഷായി കുറച്ച് എമൗണ്ട് കടം വാങ്ങുകയും സെക്യൂരിറ്റി ചെക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ചെക്ക് മുടങ്ങിയത് കാരണം കേസ് കൊടുക്കുകയും ആ, വിചാരണ കോടതി തടവും പിഴയും വിധിക്കുകയും ചെയ്തു. ഈ വിധിയെ റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനൊരു വിധി പുറപ്പെടുവിച്ചത്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പണമിടപാടുകൾ, അതായത് ക്യാഷിലായിട്ട് കൊടുക്കുന്ന ലോണാണെങ്കിലും ഡിപ്പോസിറ്റുകളാണെങ്കിലും നിയമസാധുത ഇല്ലാത്തതാണ്. ഇൻകം ടാക്സിലെ section two sixty nine S S പ്രകാരമാണ് ഇങ്ങനൊരു വിധി ഏഹ്, ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. അപ്പൊ ഇത് കാരണം നമ്മൾ കൊടുത്ത കടം, ആ കടത്തിന്റെ എമൗണ്ടിന് കൊടുക്കുന്ന സെക്യൂരിറ്റി മുടങ്ങിയതോ അല്ലെങ്കിൽ നിയമസാധുത ഇല്ലാത്ത ഒരു കാര്യത്തിന് ചെക്ക് സെക്യൂരിറ്റി ചെക്ക് മുടങ്ങിയെന്ന് പറഞ്ഞിട്ട് അയാളെ തടവിൽ പാർപ്പിക്കാനോ പിഴയിടാനോ പറ്റില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞതിന്റെ സാരം. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരാൾക്ക് ക്യാഷ് കടം കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ജ്വല്ലറികളിലോ, ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നതാണ്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ജ്വല്ലറികൾ ക്യാഷായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടാവും. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡിപ്പോസിറ്റുകളെല്ലാം ഈ ഗണത്തിൽ വരികയും ചെയ്യും. അങ്ങനെയുള്ള ഒരു എമൗണ്ട് അയാൾ തിരികെ തന്നില്ല എങ്കിലും, അയാൾ ഇനി സെക്യൂരിറ്റി ചെക്ക് തന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് കോടതിയിൽ പോയിട്ട് ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ അവർ വാദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണമൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ക്യാഷ് മുഴുവനായിട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. സോ ഇത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ എന്ത് ചെയ്താലും അത് ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യുകയും തിരിച്ചു വാങ്ങുകയും ചെയ്യുക. നിയമം ഇങ്ങനെയാണ്: two sixty nine S S പ്രകാരം ഒരു വർഷത്തിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിൽ നിന്നും കടമായോ ഡിപ്പോസിറ്റായോ വാങ്ങാൻ കഴിയുന്ന എമൗണ്ട് മാക്സിമം ഇരുപതിനായിരം രൂപയാണ്, ഒരു വർഷത്തേക്കാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ക്യാഷ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. എല്ലാ സാധാരണക്കാർക്കും ബാധകമാവുന്ന ഈ നിയമങ്ങളെക്കുറിച്ച് അറിയുന്നതിനായി ക്യാഷ് എന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി പേജ് ഒന്ന് ഫോളോ ചെയ്യുക.